നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്ന നിപ്പ് കണ്ടാൽ നമ്മുടെ പ്രേക്ഷകർ വിചാരിക്കും എന്ത് പറ്റി ഇന്ന് രാവിലെ snakemaster ടീം പെയിൻറ്റ് വാങ്ങാൻ പോയതാണോ, ഇനി കിട്ടുന്ന പാമ്പ് അതിഥികളെയൊക്കെ പെയിൻ്റ് അടിക്കാനുള്ള പരിപാടിയാണോ എന്നൊക്കെ തോന്നും. എന്തായാലും നമ്മൾ പെയിൻറ്റ് കടയ്ക്ക് അകത്ത് അവർ ജനറേറ്റർ മാറ്റിയപ്പോൾ ജനറേറ്ററിനടുത്ത് ക്ലിയർ എന്ന് പറയുന്ന സാധനം ഇരുന്ന സ്ഥലം ക്ലിയർ പൊട്ടി ഒലിച്ചിരുന്നപ്പോൾ ആ പൊട്ടി ഒലിച്ച ക്ലിയറിനട് അകത്ത് ഒരു മൂർഖൻ അതിഥി ഒട്ടിയിരിക്കുന്നു. അതിനകത്ത് ക്ലിയർ എന്ന് പറയില്ല, പശ പോലെ പശയാണ്, അപ്പോൾ അതിൽ ഒട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, ആ കടയ്ക്കകത്താണ് നിൽക്കുന്നത്. പോകാം നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. നമുക്ക് നോക്കാം അതിഥി ആരാണ്, അവസ്ഥ എന്താണ്. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ? എവിടെ പോയി നമ്മുടെ മുതലാളി? എവിടെ പോയി?
മലയാളി ഇപ്പൊ വന്നിട്ട് പോയത്
സന്തോഷം, സുഖമായിരിക്കുന്നു. എന്താ പേര്?
ഷാഹിൻ.
ഷാനി, ഷാഹിൻ,
ഷാഹിൻ.
അരുൺ.
അരുൺ. ഇവിടെ ഒളിച്ചിരിക്കുന്നോ? ഇതെവിടെയത്?
അതിഥിയാണ്.
പുറകിലാണ്. എവിടെയത്? ഓ അതോ, ഓ ഒട്ടിയിരിക്കുന്നോ? ക്ലിയർ എന്ന് പറഞ്ഞ സാധനത്തിന് ഇത്രയും എഫക്റ്റ് ഉണ്ടോ?
ഓ, പോളിഷിന് യൂസ് ചെയ്യുന്ന സാധനമാണ്.
ഒട്ടിപ്പോവും.
ഒട്ടിപ്പോവും.
അപ്പം നമ്മൾ കൈ കൊണ്ട് പിടിച്ചാലും
ആ, ചെറിയ പശ രീതി ഉണ്ട്.
ഇത് സമയം കഴിഞ്ഞ് കാണും.
അല്ല, അത് നമ്മളിവിടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് തന്നെയായിരുന്നു.
അല്ല അതല്ല, പൊട്ടി ഒലിച്ച് കിടന്ന സമയം കഴിഞ്ഞ് കാണും, അത്ര കട്ടിക്ക് കിടന്നാണ്.
ആ, കത്തി. ആ, അത് തന്നെ കയറിയപ്പോൾ
അപ്പോഴിതൊന്ന് കയറിയപ്പോൾ ഒട്ടി. എലി എവിടെ ഇരിക്കുന്നു? എലിയുണ്ട്. ആ ഈ കുഞ്ഞ് ചുണ്ടലി അല്ലേ, അതും അതിനകത്തിരിപ്പുണ്ട്.
ആ ആ ഇതാ അതിൻ്റെ ബാക്കിൽ ഇരിക്കുക.
ഇതും അവിടെ ഇരിക്കുകയായിരുന്നോ? അപ്പോൾ ഇത് നീക്കിയപ്പോഴാണ് കണ്ടത്. സന്തോഷം. കാരണം എന്നറിയാം, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് മധു എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഷോപ്പാണ്, പെയിൻറ്റ് കടയാണ്, ഒരുപാട് സാധനങ്ങളിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരു ഒരു ഇപ്പോൾ എത്ര പണി സ്റ്റാഫുകളുണ്ട് നിങ്ങൾ?
ഇവിടെ അഞ്ച് കൊല്ലം.
അഞ്ച് അഞ്ച് പേര് എന്താ പറയുക ജോലി ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ചിലപ്പോൾ ഇത് ഒട്ടിയിരുന്നില്ലായിരുന്നു എങ്കിൽ ഇതിനകത്തിരിക്കുമ്പോൾ ചിലപ്പോൾ ഇവരറിയാതെ എന്തെങ്കിലും ഒരു സാധനം എടുത്ത് പെട്ടെന്ന് കൈ കൊണ്ട് വെക്കുമ്പോൾ കടിയേൽക്കാൻ സാധ്യത കൂടുതലായിരുന്നു. അപ്പോൾ ഭാഗ്യമുണ്ട്, ഇത് പൊട്ടി ഒലിച്ചത് ഭാഗ്യം, അതിലുപരി ഇതിലൊന്ന് ഒട്ടിയത് ഭാഗ്യം. അല്ലെങ്കിൽ ഇതിനകത്ത് എവിടെയെങ്കിലും തന്നെ അദ്ദേഹം ഇരുന്നേനെ. ഒരു എലിയെ പിടിച്ചു, ആ എലി ദ്രവി ദ്രവിച്ചു വരുമ്പോൾ ആ ഈ സ്ഥലത്തൊക്കെ സൂട്ടബിളായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് അവന് ഫുഡ് കിട്ടുമെന്നുള്ള ഒരു ചിന്ത ഉണ്ടായാൽ പിന്നെ അവൻ ഇവിടം വിട്ട് പോകരുത്. നല്ല മാറി മാറി ഇരിക്കുക. ഞാൻ ഇതിനകമൊക്കെ വന്നപ്പോൾ തന്നെ നോക്കി, അപ്പോൾ ഒരുപാട് പെയിൻറ്റ്, ഒരു എന്താ ഒരു മിക്സി കൊടുക്കുന്ന മിക്സി ഉൾപ്പെടെയുള്ള സംഭവ സംവിധാനങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് ബോട്ടിൽ, അപ്പോൾ ഈ ബോട്ടിലൊക്കെ മാറി മാറി ഇരിക്കുക. അപ്പോൾ ഇവരറിയാതെ അപ്പോൾ ഇത് പാമ്പുണ്ടെന്ന് ഇവർ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇവർ കൈ കൊണ്ടെടുക്കും, പെട്ടെന്ന് അപകടം ഉണ്ടാകും. അങ്ങനെ ഒട്ടനവധി പേർക്ക് കടി കിട്ടുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. എന്തായാലും നമ്മൾ സമയം പോകുന്ന കളയുന്നില്ല. ഇതെനിക്ക് നമുക്ക് എന്തായാലും നല്ല പണിയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. വെളിച്ചെണ്ണയോ അങ്ങനെ എന്തെങ്കിലും സാധനം ഇരിപ്പുണ്ടോ? തരുമോ? ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അത് ഞാൻ എന്തായാലും മെഷീൻ തന്ന് കുറച്ച് മാറ്റുകയാണേ. ഇതിങ്ങനെ ഇരിക്കട്ടെ.
മിക്കവാറും എൻ്റെ ചെരുപ്പതിൽ ഒട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിവിടെ കാണാം. മക്കളാ വെളിച്ചെണ്ണ ചെയ്തല്ലോ, വെളിച്ചെണ്ണ വാങ്ങിയായിരുന്നു അല്ലേ? ശരി. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിവിടെ നമ്മുടെ കയ്യിൽ ഒട്ടുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ കയ്യിൽ ചില വെളിച്ചെണ്ണ എണ്ണ തേക്കുക. എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ ഒഴിച്ച്, കാരണം തൊടുമ്പോൾ ചിലപ്പോൾ ഒട്ടിപ്പോവും. അപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് കണ്ടോ, ഇതിൻ്റെ ദേഹത്ത് ഇതാണ്ട ഇങ്ങനെ വെളിച്ചെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാരണം വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ ക്ലിയർ എന്ന് പറഞ്ഞ സാധനം വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഒക്കെ വീണ് കഴിഞ്ഞാൽ അതിന് വേണ്ട കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് താനെ ഇളകി വരും. സാധാരണ നമ്മൾ വലിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ അദ്ദേഹം തന്നെ താനെ അദ്ദേഹം ശരീരം ഇങ്ങനെ ഉണ്ടോ അദ്ദേഹത്തിന് തന്നെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താ നോക്കിക്കോളൂ, ഇവിടെ ഇവിടെ വാല് ഇവിടെ ഒട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇതാ കണ്ടോ കണ്ടോ താനെ ഇളകി വരുന്നുണ്ട്. നമ്മൾ തിരിച്ച് നല്ല എന്താ പറയുക, അദ്ദേഹത്തിന് താനെ അത് ആ ശരീരം ഇങ്ങനെ ഇളക്കി കൊണ്ടുവരാൻ പറ്റും. ക്ലിയറിൽ നമ്മൾ ക്ലിയർ ആയി ക്ലിയർ ചെയ്യുമ്പോൾ നമ്മളെ കയ്യിൽ അറിയാമല്ലോ, ഞാനൊക്കെ പണ്ട് മേശിരി പണിയായിരുന്നു. മേശിരി പണിയായിരുന്ന സമയത്ത് ഇത് മൊത്തം കോൺട്രാക്ട് എടുത്ത് വർക്ക് ചെയ്യാറുണ്ട്. ആ സമയത്തൊക്കെ പെയിൻറ്റർമാരെയൊക്കെ നിർത്തി പണിയിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് നോക്കിക്കോളൂ, ഇനി അദ്ദേഹം ഇനിയിപ്പോൾ ഉണ്ട് ഇപ്പോൾ ഉണ്ടോ, ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ അദ്ദേഹം തല ഒട്ടിയിരിക്കുകയായിരുന്നു. നമുക്കിതാ ഇവിടെ കാണാം. ഏതാ എന്താ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് ഇപ്പോൾ താനെ ഒട്ടിയിരുന്ന് അദ്ദേഹത്തിൻ്റെ ദേഹത്ത് നിന്ന് അത് താനെ ഇനിയിപ്പോൾ നമുക്ക് വരാൻ പോകുന്നത് വെച്ചാൽ എന്താ സംഭവിക്കുന്നറിയാം, നമുക്ക് കടിക്ക് സാധ്യത കൂടുതലാണ്. കാരണം ഇത്രയും അദ്ദേഹം നന്നായിട്ട് അനുഭവിച്ച് എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിക്കൊണ്ട് ഒട്ടിയിട്ട്. കാരണം ഈ എലി ഒട്ടിയിരിക്കുകയാണ്. സാധാരണ എലി ഈ നച്ചെലി എന്ന് പറഞ്ഞ ചുണ്ടലിയെ സാധാരണ ഒരു ഒരു പാമ്പുകളും പിടിക്കും, മൂങ്ങ തന്നെ എടുത്താൽ കളഞ്ഞിട്ട് പോകും. അപ്പോൾ ഇതിനെ പിടിക്കാനായിട്ട് വരാനായിട്ട് സാധ്യത കാണുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ഇവിടെ വേറെ എന്തോ ഒരു സാധനം കൂടെ ഒട്ടിയിരിപ്പുണ്ട്. ഇതാ നോക്കൂ, നന്നായിട്ട് കണ്ടോ, നന്നായിട്ട് വീണ്ടും ഒട്ടുകയാണ് ക്ലിയർ. നമ്മളെ കയ്യിലും ഒട്ടുന്നുണ്ട്. നോക്കിയുള്ളതാ കണ്ടോ കണ്ടോ. അപ്പോൾ താനെ നമ്മൾ സാധാരണ നമ്മൾ സ്ട്രെയി നമ്മൾ ഒരു പണിയും ചെയ്യേണ്ടി വന്നില്ല, നമ്മളൊരു പണി. പക്ഷെ ഒരു കുഴപ്പമുള്ളത് കുറച്ചുകൂടെ അങ്ങോട്ട് മാറിയിരുന്നാൽ ഈ എണ്ണയുടെ അംശം കള കഴിയുമ്പോൾ അത് വീണ്ടും തറയിലൊട്ടും. ഈ എണ്ണയുടെ അംശം കഴി ദേഹത്തുനിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ഡ്രൈ ആയ സ്ഥലത്താണ് ഇദ്ദേഹം ചെന്ന് പെടുന്നുണ്ടെങ്കിൽ വീണ്ടും അവിടെ ഒട്ടും. അപ്പോൾ നമ്മൾ സാധാരണ ഇതിൽ ഞാനൊക്കെ ആണെങ്കിൽ ഇത് ഇങ്ങനെയുള്ള അതിഥികളെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസം എൻ്റെ കയ്യിൽ വെക്കും. കയ്യിൽ വെച്ചതിന് ശേഷം അതിനെ നമ്മൾ കുറേശ്ശെ ഇങ്ങനെ ആ ബോട്ടിലിനകത്ത് എണ്ണ ഒഴിച്ച് പറ്റുമെങ്കിൽ വെളിയിലെടുത്ത് തലയിൽ പിടിച്ച് തന്നെ തലയിൽ പിടിച്ച് തന്നെ ആ ശരീരത്തിൻ്റെ ആ സ്കിന്നിൽ ഒട്ടിയിരിക്കുന്ന ആ പശ കുറേശ്ശെ ഇളക്കി വിടും. കുറേശ്ശെ എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് കുറേ ഇളക്കി വിടും. അതിന് എനിക്ക് ഒരുപാട് അനുഭവം. ടാറിൽ ടാറിലൊട്ടിപ്പോയ ഒട്ടനവധി അനുഭവങ്ങളുണ്ട്. ടാറിലൊട്ടിപ്പോയ ഒട്ടനവധി അനുഭവം, ടാറിലൊട്ടിപ്പോയ അനുഭവങ്ങൾ ഒരുപാട്, ഒന്നോ രണ്ടോ പത്തോ അല്ല. ഇത് വലിയ മൂർഖനത്തിൽ നായ, പൂച്ച, അങ്ങനെ കാക്ക ഒക്കെ ടാറിലൊട്ടിപ്പോയി കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് അതിഥികളെ രക്ഷിക്കാൻ പറ്റും. ഈ അടുത്ത എനിക്ക് തോന്നുന്നു കോഴിക്കോട് നിന്നാണ് റോഡിൽ റോഡിൻ്റെ സൈഡിൽ വെച്ചിരുന്ന ടാറിനകത്ത് ഒരു എന്താ പറയുക, ഇത് പെരുമ്പാമ്പ് മുഴുവനും ഒട്ടിയിരിക്കുന്നു. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യ്. അപ്പോൾ ആ പുള്ളി പറഞ്ഞു ഞാൻ കുറച്ച് മണ്ണെണ്ണ എടുത്ത് ഒഴിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ടാറ് വിട്ടുപോകില്ല, മണ്ണെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ പാമ്പിന് ബാക്കി ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കാര്യം ചെയ്യ്, കുറച്ച് എണ്ണ വാങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ ദേഹത്തോട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു. നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ മിണ്ടാതിരുന്നാൽ മതി, അപ്പോൾ താനേ അതങ്ങ് പോകും. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ അത് താനെ കുറേ എണ്ണ ഒഴിച്ച സമയത്ത് ഇങ്ങനെ അനങ്ങി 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 രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തെന്ന് പറഞ്ഞാൽ അത് ഇറങ്ങി പോകാനായിട്ട്. പിടിക്കാനൊന്നും ഒരു മെനക്കെട്ടില്ല. അടുത്ത് നല്ല ആ പുഴയുണ്ടായിരുന്നു. പിന്നെ അത് ഈ എണ്ണയുടെ അംശത്തോടുകൂടി പുഴയിലോ വെള്ളത്തിലോ ഒക്കെ ഇറങ്ങി കഴിഞ്ഞാൽ അടുത്ത പടം പൊഴിക്കുമ്പോൾ സ്കിൻ ഷെഡ് ചെയ്യുമ്പോൾ ആ അതിൻ്റെ ദേഹത്തുള്ള ആ ഈ സാധനങ്ങളൊക്കെ അങ്ങ് പോവും. അതിൻ്റെ സാ ദേഹത്തുള്ള സാധനങ്ങളൊക്കെ അങ്ങോട്ട്. ഇപ്പോൾ അതുപോലെ നമ്മുടെ എലിയെ പിടിക്കാനായി വെക്കുന്ന ഒരു പേപ്പർ, ഒരു പേപ്പറുണ്ട്, പശ വെച്ചിട്ടുള്ള പേപ്പർ. ആ മറ്റേ സ്റ്റിക്കറിലൊട്ടിയിട്ട് ഒരുപാട് അതിഥികളെ എനിക്ക് തോന്നുന്നു പല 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 കടകളിൽ നിന്ന് എലിയെ പിടിക്കാൻ വയ്ക്കുമ്പോൾ എലിയെ പിടിക്കാനായി വരുന്ന മൂർഖൻ അതിഥികൾ, ചുവർപ്പാമ്പുകൾ, കാട്ടുപാമ്പ് അഥവാ വില്ലൂന്നി, ഇവയൊക്കെ അതിലും എനിക്ക് ഒട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഒട്ടനവധി അന്നൊന്നും നമ്മുടെ എന്താ പറയുക നമ്മുടെ പ്രോഗ്രാമിൽ നമുക്ക് നമ്മുടെ എപ്പിസോഡിൽ അല്ലെങ്കിൽ നമ്മുടെ ക്യാമറ കണ്ണുകൾക്ക് മുന്നിലേക്ക് അതിനെ നമുക്ക് പകർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്, നമുക്കതിന് കഴിഞ്ഞിട്ടില്ല. അപ്പം നമുക്കിത് നോക്കൂ, ഉദ്ദേശം ഏകദേശം രണ്ട് വയസ്സോളം പ്രായം വരുന്ന, രണ്ട് വയസ്സില്ല ഒരു വയസ്സിന് മേളിൽ പ്രായം വരുന്ന ഒരു കുഞ്ഞൻ അതിഥിയാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിന് വീണ്ടും കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണാം. സാധാരണഗതിയിൽ നമുക്ക് എന്താ പറയുക, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ അപൂർവമാണെന്നാണ് നമ്മുടെ നമുക്ക് തോന്നുന്നത്. പക്ഷെ അപൂർവമല്ല, കണ്ടോ, അപൂർവമല്ല. അദ്ദേഹത്തിന് കുഴപ്പമുള്ളത് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് ഒട്ടിപ്പോവും. നമുക്ക് ഇതാണ്ടോ, വീണ്ടും കുറച്ചുകൂടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ സ്കിന്നിൽ എല്ലായിടത്തും ഇത് പറ്റിയിട്ടില്ല. നോക്ക്, എല്ലായിടത്തും പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ സാധാരണ അദ്ദേഹത്തിന് നല്ല പെയിൻ ഉണ്ടാവും ഈ സമയം. ഈ സാഹചര്യത്തിലൊക്കെ കടിക്കാനായിട്ടുള്ള സാഹചര്യം സാധ്യത കൂടുതലാണ്. നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവരുടെ ഈ വേദന ഈ ഒട്ടിപ്പോകുന്ന ഇപ്പോൾ ഇവർ കണ്ടോ, ഇവിടെയൊക്കെ അദ്ദേഹം ഇത് കണ്ടോ സ്ട്രെയിൻ ചെയ്തിട്ട് കുറേ പശ നമ്മൾ നീക്കം ചെയ്തില്ലെങ്കിൽ അദ്ദേഹം വീണ്ടും നമ്മളെടുത്ത് വയ്ക്കുന്ന ബോട്ടിലിനകത്ത് പൊട്ടിപ്പോകാം. ഇത് കണ്ടോ, നമുക്ക് ഇവിടെയൊക്കെ ഒത്തിരി ഉണ്ട്. നമ്മൾ കുറച്ച് സമയം എടുക്കും. എനിക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മാത്രമേ ഇതിനെ നമുക്ക് പൂർണ്ണമായിട്ട് കളയാൻ പറ്റുള്ളൂ. ഒരുമിച്ച് നമുക്ക് എന്തായാലും ഇത് കളയാൻ പറ്റില്ല. ഒരുമിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഈ തൊലിയൊക്കെ പറഞ്ഞു പോരും. ഇപ്പോൾ അടുത്ത സ്കിൻ ഷെഡ് ചെയ്യുന്നവരെ വേണമെങ്കിൽ നമ്മളിതിനെ കയ്യിൽ വെച്ച് ഇതിനെ നമ്മൾ ചെയ്തില്ല എങ്കിൽ വീണ്ടും ഇതിന് ഈ അവസ്ഥ വീണ്ടും ഉണ്ടാവും. അപ്പം നമുക്ക് നോക്കുക, ഇതുണ്ട്, ഇത് അത്രയും കയ്യിൽ അത്രയും ഒട്ടിപ്പോകുന്നുണ്ട് കണ്ടോ, കയ്യിൽ അത്രയും ഒട്ടിപ്പോകും. നമ്മളിതിപ്പം കണ്ടോ, ഇതിന് മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലും എവിടെയെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇതിപ്പോൾ ഇവിടെ ടൈലായതുകൊണ്ടാണ് വലിയ കുഴപ്പമില്ലാത്തത്. നമ്മൾ വന്നപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചോദിക്കും, ചേട്ടാ രക്ഷപ്പെടുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. രക്ഷപ്പെടാനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മളെന്തായാലും അതിനെ ആ തറയിൽ നിളക്കിയ സമയത്ത് നമ്മളെന്തായാലും ബലം കൊടുത്തില്ല. എണ്ണ ഒഴിച്ചപ്പോൾ തന്നെ അത് താനെ ആ ക്ലിയർ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് കെമിക്കലാണ്, എന്നാലും അതിനൊരു കുഴപ്പവും പറ്റിയില്ല, ഒരു കുഴപ്പവും പറ്റിയില്ല. അത്രയും നല്ല നന്നായിട്ട് ഒട്ടിയിരുന്നു. നിങ്ങൾ തൊട്ട് നോക്ക്, ഇതുണ്ടോ. അപ്പോൾ ഇത് രണ്ട് ദിവസമായിക്കണം ഇതിനകത്ത് ഒട്ടിയിട്ട്. പിന്നെ ചെറിയൊരു കെമിക്കലുണ്ടാവും, ഇതിലൊക്കെ കെമിക്കലാണല്ലോ. അപ്പോൾ അത് ചിലപ്പോൾ വേണമെങ്കിൽ ഇതിന് ജീവൻ അപകടപ്പെടു അപകടപ്പെടുത്താണ്. ഇതിനകത്ത് ഈ അടുത്ത് വയറ്റിൻ്റെ അടിയിൽ കൂടെ ആ കട്ടി കുറഞ്ഞ ഭാഗത്തൂടെ ഇതിൻ്റെ അംശം സ്കിന്നിനകത്തൂടെ ചിലപ്പോൾ അകത്ത് ബാധിച്ചിട്ട് ബാധിച്ചിരിക്കാം. അപ്പോൾ അടുത്ത പടം പൊഴിക്കുമ്പോഴത്തേക്ക്, അതായത് ഉടനെ എനിക്ക് തോന്നുന്നത് ഈ സാധാരണ അപകടം പറ്റുന്ന അതിഥികളൊക്കെ ഉടനെ ഉടനെ പടം പൊഴിക്കും. സാധാരണ പത്താഴ്ചയൊന്നും സമയം എടുക്കാറില്ല. പിന്നെ ഇങ്ങനെ എഴയാൻ വിടുന്നത് വേറൊന്നും കൊണ്ടല്ല, ആ എഴയുമ്പോൾ കുറേ അങ്ങ് തറയിലങ്ങ് മാറും. അതുകൊണ്ടാണ് എഴയാൻ വിടുന്നത്. നോക്കിയുള്ളത് കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് ആണ് നമ്മൾ.
നമുക്കിതെന്തായാലും ഇദ്ദേഹത്തിന് വേറെ പ്രശ്നമൊന്നുമില്ല, ഇതിന് വേറെ ഒരു ശാരീരിക പ്രശ്നങ്ങൾ ഇതൊന്ന് ഒഴിഞ്ഞ് പോയാൽ മാത്രം മതി. അതായത് ഈ സ്കിന്ന് ഫസ്റ്റ് ഈ ഇരിക്കുന്ന സ്കിന്ന് പൊഴിക്കാറ്, പടം പൊഴിക്കാറായി. ഈ പടം പൊഴിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം ഓക്കെ. ഈ സ്കിന്നിൽ പിന്നെ ഒരു സാധനം ഉണ്ടാകത്തില്ല. ഈ പടത്തിൽ വേറെ ഇപ്പോൾ നോക്കി വാല് നന്നായിട്ട് അനങ്ങുന്നുണ്ട്. സാധാരണ മണ്ണെണ്ണയൊക്കെ വീണ് കഴിഞ്ഞാൽ കെമിക്കൽ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ വാൽ അനങ്ങുകയില്ല. വാൽ അനങ്ങിയില്ല എന്തെങ്കിലും പിന്നെ ഡെത്തായി പോയി. നമ്മൾ സാധാരണ ഒരു പാമ്പിൻ്റെ ദേഹത്ത് അതിഥിരത്ത് മണ്ണെണ്ണ എങ്ങനെ വീണ് കഴിഞ്ഞാൽ അത് വാൽ അനങ്ങിയില്ലെങ്കിൽ നമ്മൾ അപ്പോഴേ വിചാരിച്ചുള്ളൂ അത് മരിച്ചു പോകും, ആ ഭാഗം അനങ്ങരുത്. പക്ഷേ ഇത് നന്നായിട്ട് അനങ്ങുന്നുണ്ട്, നന്നായിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആ ഒരു പടം പൊഴിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നെ ഒരു പ്രശ്നവുമില്ല. നോക്കൂ, ഇതാണ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചില നമുക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ചില സാധനങ്ങൾ ഭൂമിയിൽ മറ്റ് ചില ജീവികൾക്ക് വളരെ അപകടമുണ്ടാവുന്നതിൻ്റെ ഒരു തെളിവാണ് നമ്മുടെ നമ്മുടെ പെയിൻറ്റ് കടയ്ക്കകത്ത് നമ്മുടെ പ്രിയപ്പെട്ട അവരിന്നത് ആ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ജനറേറ്റർ എടുക്കാൻ വന്നത്. അല്ലെങ്കിൽ ഇത് കാണും, ഇത് ഇവിടെ നിന്ന് മരിക്കും. രണ്ടോ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഇവിടെ നിന്ന് മരിക്കും. എലിയുണ്ട്, എലി ചത്തിട്ട് അതങ്ങ് അഴുകിയൊരു പരുവായി. എന്തായാലും നമ്മൾ നമുക്ക് സന്തോഷമുണ്ട്. കാരണം നമ്മളെ ഈ ഇപ്പം സാധാരണഗതിയിൽ ഇതുപോലൊരു സ്ഥാപനത്തിലേക്കാണെങ്കിൽ ഇപ്പം എന്ത് ചെയ്യും, അവർ വിചാരിക്കും അവിടെ ഇരുന്നോട്ട് പോട്ടെ, ഇരുന്ന് ചത്ത് പോട്ടെ എന്നിരിക്കും. എന്ത് ചെയ്യാ, എന്ത് എന്താ സംഭവിക്കാൻ പോകുന്നു? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ അവരിത് എന്തായാലും വിളിച്ച് കുറേ നേരമായി വിളിച്ചു വിളിച്ചപ്പോൾ ഞാൻ മറ്റൊരു കോളുകളേ ഉള്ളൂ. ചൂട് കൂടിയപ്പോൾ കോളുകളുടെ എണ്ണം കൂടുന്നു. കിട്ടുന്ന അത്രയും കിളയലും അതുപോലെ മര പൊളുപ്പുമൊക്കെ തന്നെയാണ്, മതിൽ പൊളുപ്പും കിളയലും തടിമാറ്റമൊക്കെ തന്നെ. പക്ഷേ കയ്യിൽ നല്ല പശയുണ്ട്. ഇപ്പോൾ നമ്മളെ കയ്യിലൊക്കെ ഇതായാലും പെട്ടെന്ന് പോവില്ല. നോക്ക്, ഇപ്പോൾ കണ്ട, ഇപ്പോൾ ഇതിനെ കയ്യിൽ ഒട്ടുന്നുണ്ട്. അപ്പോൾ ഈ നഖത്തിൻ്റെ ഇടയൊക്കെ നമുക്ക് ഇപ്പം തന്നെ നമുക്കിതാ നോക്കിയോളൂ, പൊട്ടിയിരിക്കുന്നുണ്ട്. നഖത്തിൻ്റെ ഇടയിലൊക്കെ പിടിച്ച് പെട്ടെന്ന് പോകില്ല. ഇപ്പോൾ ഇദ്ദേഹം ഇതാ ഇത് കണ്ട മോനെ, ബോട്ടിലിരിപ്പുണ്ടോ? ഒന്നീ തരുമോ? എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു അല്ലേ? നന്നായി. അപ്പോൾ നമുക്കിവിടെ ഇദ്ദേഹത്തിനെ ബോട്ടിലാക്കുന്നതിന് മുന്നേ ഹോളിടണം. ഹോള് നമുക്ക് വണ്ടിയിൽ കുപ്പി കത്രിയുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിന് നമ്മൾ ബോട്ടിലാക്കുകയാണ്.
ഇനി നമ്മൾ ബോട്ടിൽ ഇങ്ങനെയല്ല, ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിനകത്ത് ഒഴിക്കണം. അത് അങ്ങോട്ട് പോയിട്ട് പൈപ്പിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഈ ബോട്ടിലോട്ട് ഒട്ടാതിരിക്കും, അതിൻ്റെ അടിയിലോട്ട് ഒട്ടാതിരിക്കും. അതിന് വേണ്ടി ഇപ്പോൾ ഈ എണ്ണ ഇട്ടെന്ന് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എണ്ണയുടെ ആ വഴുക്ക് വഴുവഴുപ്പങ്ങ് മാറും. അപ്പോൾ മാറുമ്പോഴത്തേക്ക് വേണമെങ്കിൽ ഒട്ടും. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിൻ്റെ പുറത്ത് വെള്ളത്തിലൊട്ടാതെ എണ്ണയും വെള്ളവും കൂടെ ആകുമ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് അത് ഒട്ടിപ്പിടിക്കുകയില്ല. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ കൊണ്ട് ഒരിക്കലും പാമ്പിനെ പിടിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇങ്ങനെയൊക്കെയുള്ള അതിഥികളെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴും നിങ്ങളുകൊണ്ട് കാട്ടിൽ വിടരുത്. കാട്ടിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് വിടരുത്. വിടുന്നത് കൊണ്ട് നിങ്ങൾ സംരക്ഷകർ എന്ന് പറയാൻ പറ്റുകയില്ല. ഇങ്ങനെ കിട്ടണ കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ അത് അത് സാ അത് എഴിഞ്ഞ് പോകുമ്പോൾ എവിടെയെങ്കിലും ഒട്ടിയിരുന്ന് മരണപ്പെടും, അതിന് യാതൊരു സംശയമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിഥികളെ ഒന്നോ രണ്ടോ ദിവസം സംരക്ഷിച്ച് കയ്യിൽ വെച്ചിട്ട് കൊണ്ട് സംരക്ഷിച്ച് മരുന്നൊക്കെ വയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മരുന്നൊക്കെ വെച്ച് സംരക്ഷിച്ച് പുറത്തേക്ക് വിടുന്നതാണ് നല്ലത്. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കഴി കളയുന്നില്ല. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ നാലാഞ്ചിറയ്ക്ക് അടുത്ത് നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ പെയിൻറ്റ് അല്ലെങ്കിൽ പെയിൻറ്റ് ഷോപ്പിൽ നിന്ന് അതിഥിയെ നമ്മൾ ഒട്ടിയിരുന്ന, ക്ലിയറിൽ ഒട്ടിയിരുന്ന അതിഥിയെ രക്ഷിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു.